സാങ്കേതികത്തികവാർന്ന ഒരു നീന്തൽക്കുളം കാക്കയൂരിന് അത്യാവശ്യമാണെന്ന് ലോക നീന്തൽ ഫെഡറേഷൻ ടെക്നിക്കൽ കമ്മിറ്റി അംഗവും കേരള അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റുമായ എസ് രാജീവ്.
Kakkayur Devaki Memorial Senior Basic School വികസന സമിതി 2020-ൽ വാങ്ങിയ 60 സെന്റ് സ്ഥലത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നീന്തൽക്കുളത്തിനുള്ള സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് ജില്ലയിൽ കൂടുതൽ നീന്തൽ താരങ്ങൾ വന്നിട്ടുള്ള ഒരു പ്രദേശമാണ് കാക്കയൂർ. ഈ കാക്കയൂരിന് മാത്രമല്ല, അങ്ങനെ പല്ലശ്ശന പോലുള്ള സ്ഥലങ്ങളിലും കായിക താരം ഉണ്ടെങ്കിൽ പോലും ഇതിന് താല്പര്യമെടുത്ത് വരുന്ന സ്കൂളുകൾ അല്ലെങ്കിൽ ക്ലബ്ബുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് അഡ്വാൻസ് കോച്ചിങ്ങിന് പോകാനുള്ള സാധ്യത. ഇപ്പം കാക്കയൂർ സ്കൂളിൽ ഒരു സ്വിമ്മിംഗ് പൂള് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഭാവിയിൽ നമുക്ക് ഒരു അക്കാഡമിയായിട്ട് ഡെവലപ്പ് ചെയ്യാനും കൂടുതൽ നീന്തൽ താരങ്ങളെ കണ്ടെത്തുവാനുമുള്ള ഒരു സാധ്യത ഉള്ള ഒരു അവസരം. കാരണം ഇങ്ങനെ സ്കൂളുകൾ, കാക്കയൂർ സ്കൂളുകളുള്ള സ്കൂളുകൾ ഇത്തരത്തിലുള്ള സ്വിമ്മിംഗ് പൂളുകൾ കൺസ്ട്രക്ട് ചെയ്യാനുള്ള താല്പര്യം എടുത്തു വരുന്നത് തീർച്ചയായിട്ടും സ്വാഭാവികമായ കാര്യമാണ്, അത് വേണ്ടതാണ്. ഇവിടെ ഇപ്പം ഇതുപോലെ തന്നെ പല സ്കൂളുകളും ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ കൺസ്ട്രക്ട് ചെയ്യണം. തിരുവനന്തപുരം നമ്മുടെ നാട്ടിൽ തന്നെ പല ജില്ലകളിലും പ്രൈവറ്റ് സ്കൂളുകൾ ഇപ്പം തന്നെ അവർ സ്വന്തമായിട്ട് സ്വിമ്മിംഗ് പൂൾ കെട്ടി നിർബന്ധമായിട്ടും ആ സ്കൂളിലെ കുട്ടികളെ നീന്തൽ പരിശീലനത്തിനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ്. അതുപോലെ കാക്കയൂർ പോലുള്ള സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു നാച്ചുറൽ ടാലൻ്റ് ഉള്ള ഒരു സ്ഥലമെന്ന നിലയിൽ ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂൾ വരികയാണെങ്കിൽ നമുക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നീന്തൽ താരങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നീന്തൽക്കുളത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് എസ് രാജീവ് അറിയിച്ചു. നീന്തൽ പരിശീലനത്തിൽ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് കാക്കയൂർ. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ നിരവധി താരങ്ങളെ സംഭാവന ചെയ്യാൻ കാക്കയൂർ ക്ഷേത്രക്കുളം സഹായകരമായെങ്കിലും സാങ്കേതിക സൗകര്യങ്ങളുടെ പരിമിതിയിൽ നൈസർഗിക ശേഷിയുടെ മാത്രം പിൻബലമുള്ള പല താരങ്ങൾക്കും നേരിയ വ്യത്യാസങ്ങളിൽ അവസരങ്ങളും സ്ഥാനങ്ങളും നഷ്ടമാവുന്നു എന്നത് യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെയധികം നീന്തൽ താരം ഇതിനു മുമ്പ് നിങ്ങൾക്ക് മുമ്പുമൊക്കെ നീന്തൽ താരങ്ങൾ വരികയും അത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവരൊക്കെ മെഡലുകൾ മേടിച്ച് പലരും കേരള സർക്കാരിൻ്റെ ജോലി കിട്ടിപ്പോയ സാഹചര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു ജില്ലയാണ് പാലക്കാട്. ആ പാലക്കാട് സംബന്ധിച്ചുള്ള ഇന്നേ വരെ ഒരു ആധുനിക രീതിയിലുള്ള സ്വിമ്മിംഗ് പൂൾ വന്നിട്ടില്ല എന്നുള്ള കുറവ് തീർച്ചയായും തന്നെയാണ്, അതൊരു പ്രയാസം തന്നെയാണ്, അത് കുറവ് തന്നെയാണ്. അങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂളും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ സംസ്ഥാന ദേശീയ തലത്തിൽ മെഡലുകൾ മേടിക്കാനും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും അനിൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ സ്കൂൾ സ്ഥലം മേടിച്ച് അവിടെ ഒരു സ്വിമ്മിംഗ് പൂള് താൽക്കാലികമായി ഒരു 50 മീറ്റർ പൂള് കെട്ടാനായിട്ടുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീകുമാർ അവിടെ വന്ന് അതിന്റെ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരള അക്വാട്ടിക് അസോസിയേഷന്റെ ഭാഗത്തു നിന്നും എന്റെ ഭാഗത്തു നിന്നും എന്തെല്ലാം സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാമെന്ന് ഞാൻ മാസ്റ്റർക്ക് സമ്മതിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യാം അക്കാര്യത്തിൽ.
നീന്തൽ താരങ്ങളെയും രക്ഷിതാക്കളെയും സന്ദർശിച്ച രാജീവ് അവരുമായി ആശയവിനിമയം നടത്തി. കേരള Aquatic Association Joint Secretary G Sreekumar, പ്രധാന അധ്യാപകൻ K G Anilkumar, PTA President K Ravi, manager T K Gopinathan, coach C Suresh, Tulsidas എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.